ലാൽ സലാം പ്രിയ സഖാക്കളെ. തിരിച്ചു വന്നിടാത്ത ദൂരയാത്രയല്ലിതൻ സഖാക്കളെ. അടിച്ചുടച്ചൊരാവതല്ല തീർച്ച നമ്മൾ തൻ മനോബലം. കാൽവിലങ്ങുകൾ തകർത്ത് കൈകളിൽ കരുത്തുമായി ഉയർത്തെണീറ്റ് വന്നിടും സമീപമാത്ര ഒന്നിൽ നാം. അങ്ങ് വങ്കനാട്ടിൽ യുവത്വത്തിന്റെ പ്രസരിപ്പുമായി വിപ്ലവത്തിന്റെ തീപ്പന്തവുമായി കുറച്ച് നക്ഷത്രങ്ങൾ ഉദിച്ചുയർന്നു. തിരിച്ചു വരവിനൊരുങ്ങുന്ന ബംഗാളിലെ ഇടതിന്റെ കരുത്തായി ചെമ്പതാകയുടെ കീഴിൽ അവർ അണിചേർന്നു. മീനാക്ഷി മുഖർജി എന്ന പെൺപുലി അവർക്ക് കരുത്താർജിച്ചു. വലവീശി കാത്തിരുന്ന മമതയുടെ സായുധരായ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് അവർ ഗ്രാമങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്തു. പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ച് ലക്ഷക്കണക്കിന് ഗ്രാമവാസികളെ അവർ നേരിൽ കണ്ടു. പ്രതിരോധ കോട്ട കെട്ടാൻ ഒരുമിക്കണമെന്നും ഒരുമിച്ചിറങ്ങണമെന്നും അവരോട് ആവശ്യപ്പെട്ടു. ബി ജെ പിയുടെ വർഗീയതയിലും തൃണമൂൽ കോൺഗ്രസിന്റെ ആക്രമണത്തിലും ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കഴിയാതെ വീർപ്പുമുട്ടി കാത്തിരുന്ന വിദ്യാർത്ഥികളും യുവജനങ്ങളും ഗ്രാമവാസികളും തങ്ങളെ നയിക്കാൻ ഒരു നേതൃത്വം മുന്നിലുണ്ടെന്ന ആത്മധൈര്യത്തിൽ ചെമ്പതാകയുടെ കീഴിൽ അവരും പ്രതിരോധ കോട്ട കെട്ടാൻ തെരുവിലേക്കിറങ്ങി. ആക്രമിക്കാൻ വരുന്ന ആക്രമണകാരികളുടെ മുമ്പിൽ അവർ നെഞ്ചുവിരിച്ചു നിന്ന് പ്രതികരിച്ചു തുടങ്ങി. കാരണം അവർക്കൊരു ഉറപ്പുണ്ട്. മീനാക്ഷി മുഖർജിയും ദീപ്സിതാദാറും ഐഷി ഘോഷും ശ്രീജൻ ഭട്ടാചാര്യയും സായൻ ബാനർജിയും ഷെറാഷായും തങ്ങളെ നയിക്കാൻ മുന്നിലുള്ളപ്പോൾ ഇനിയെന്ത് പേടിക്കാനെന്നുള്ള ഉറപ്പ്. കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ജനുവരി ഏഴിന് നടന്ന ഇൻസാഫ് റാലി ഒരു ഓർമ്മപ്പെടുത്തലാണ്. തിരിച്ചു വരുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. നമുക്ക് കാത്തിരിക്കാം പ്രിയപ്പെട്ടവരെ. ബി ജെ പിയുടെയും മമതയുടെയും കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തി വങ്കനാടിന്റെ തെരുവീതികളിൽ ചുവപ്പിന്റെ വസന്തം തീർത്ത് ബംഗാളിലെ ഇടതിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷകളുടെ പുത്തൻ ഉണർവ് പകർന്ന് ചെമ്പതാകയുടെ കീഴിൽ അണിനിരക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾക്ക് ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ.